ഖത്തറിൽ കൊതുകുകൾക്കെതിരെ ജാഗ്രതാ നിർദ്ദേശം. ശൈത്യകാലം ആരംഭിക്കുന്നതോടെ കൊതുകുകൾ പെരുകാൻ സാധ്യതയുണ്ടെന്നും രോഗം പടരാനുമുള്ള സാധ്യത കണക്കിലെടുത്ത് മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് മുനിസിപ്പാലിറ്റി മന്ത്രാലയം. ഖത്തറിൽ നാളെ മുതൽ മഴയ്ക്ക് സാധ്യത. കാലാവസ്ഥ മേഘാവൃതമായിരിക്കുമെന്നും തെക്കൻ പ്രദേശങ്ങളിൽ നേരിയ മഴ പെയ്തേക്കുമെന്നും ഖത്തർ കാലാവസ്ഥാ കേന്ദ്രം. ദോഹ മെട്രോ റിലീജിയസ് കോംപ്ലക്സിലേക്ക് മെട്രോ ലിങ്ക് സേവനം വിപുലീകരിക്കുന്നു. നാളെ മുതൽ M141 bus free zone metro സ്റ്റേഷനിൽ നിന്ന് റിലീജിയസ് കോംപ്ലക്സിലേക്ക് സർവീസ് നടത്തും. ഖത്തറിലെ 321 Qatar Olympic sports museum സമയത്തിലും പ്രവേശനത്തിലും നവംബർ 27, 28 തീയതികളിൽ താൽക്കാലിക മാറ്റം പ്രഖ്യാപിച്ചു. ഖലീഫ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ലെജൻഡ്സ് എൽ ക്ലാസിക്കോ ഫുട്ബോൾ മത്സരത്തിന്റെ ഭാഗമായാണ് നടപടി. കുവൈത്തിൽ പ്രവാസികളുടെ ആരോഗ്യ ഇൻഷുറൻസ് ഫീസിൽ ഇളവ്. രാജ്യത്ത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള പ്രവാസികൾക്ക് ഏർപ്പെടുത്തിയ ആരോഗ്യ ഇൻഷുറൻസിന്റെ ഫീസിൽ ഇളവ് അനുവദിക്കുമെന്നാണ് റിപ്പോർട്ട്. UAE ദേശീയ ദിനത്തോടനുബന്ധിച്ച് തട്ടിപ്പുകൾ വ്യാപകം. വ്യാജ സന്ദേശങ്ങളിലും ഓഫറുകളിലും ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ. ദുബായിൽ ബന്ധുക്കൾക്കുള്ള സന്ദർശന വിസയ്ക്ക് ഹോട്ടൽ ബുക്കിംഗും റിട്ടേൺ ടിക്കറ്റും നിർബന്ധം. 30 ദിവസത്തെ വിസയ്ക്ക് 1 മുതൽ 30 വരെയുള്ള ദിവസത്തെ ഹോട്ടൽ ബുക്കിംഗ് നിർബന്ധമാക്കിയതായി അധികൃതർ.